കടത്തുവള്ളത്തിലെ യാത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സുരക്ഷാ കവചമൊരുക്കി അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ പാട്ടത്തിൽ കടവിൽ നിന്നും കടത്തുവള്ളത്തിൽ യാത്ര ചെയ്ത് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠനം നടത്തുന്ന കുട്ടികൾക്കാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ലൈഫ് ജാക്കറ്റുകൾ വിതരണം ചെയ്തത് പാട്ടത്തിൽ കടവിൽ നിന്നും കടത്തുവള്ളത്തിൽ യാത്ര ചെയ്ത് അഴീക്കൽ സ്കൂളിൽ പഠനം നടത്തുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ലൈഫ് ജാക്കറ്റുകൾ വിതരണം ചെയ്തത് എ ജി എച്ച് എസ് അലുമിനിയസോസിയേഷൻ ആണ് ലൈഫ് ജാക്കറ്റുകൾ വിതരണം ചെയ്തത് ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി അസോസിയേഷൻ പ്രസിഡന്റ് ശശികുമാർ ലൈഫ് ജാക്കറ്റ് വിതരണവും ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്തു അസോസിയേഷന്റെ അംഗങ്ങൾ നൽകുന്ന മികച്ച പിന്തുണ ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ആവശ്യമുള്ള അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്നുണ്ട് ഇതിൽ അംഗങ്ങൾ ഓരോരുത്തരും നമുക്കിന്ന് മികച്ച പിന്തുണ എടുത്തു പറയാറായിട്ട് വിവാഹമില്ല നീന്തൽ പരിശീലകനായ സിക്സർ ബാബു ബോധവൽക്കരണ ക്ലാസ് നടത്തി കടത്തുവള്ളത്തിലെ യാത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം നൽകുമെന്ന് സിക്സർ ബാബു പറഞ്ഞു എസ് എസ് ഡി ചെയർമാൻ ബിനു പി ടി എ വൈസ് പ്രസിഡന്റ് രാഖി പ്രഥമാധ്യാപിക സ്മിത സ്കൂൾ സുരക്ഷാ സമിതി കൺവീനർ കലമോൾ സീനിയർ അസിസ്റ്റന്റ് ശ്രീജ സുജാരാജ് സജിക്കുട്ടൻ മോഹൻദാസ് റാണി തുടങ്ങിയവർ പങ്കെടുത്തു നമ്മുടെ നമുക്ക് ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല രക്ഷിതാക്കളോട് വാങ്ങിക്കാൻ പറയാൻ പറ്റുന്ന ഒരു സാധിച്ചും ആദ്യം ആശ്രയിക്കുന്നത് ഇപ്പോ രണ്ടു രണ്ടര വർഷമായിട്ട് നമ്മുടെ സ്കൂളിന്റെ നട്ടെല്ലായി തന്നെ ആണ്